അസ്സലാമു അലൈക്കും guys, welcome to Suni's kitchen. നമുക്ക് നേന്ത്രപ്പഴം കൊണ്ട് നല്ല അടിപൊളിയായിട്ടൊരു അട ഉണ്ടാക്കിയാലോ? എത്ര കഴിച്ചാലും മതിയാവില്ല. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാം നോക്കിയാലോ. നമ്മളിവിടെ അഞ്ച് നേന്ത്രപ്പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. രണ്ടച്ച് ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞെ കപ്പിന് രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ, പിന്നെ ഒരു കപ്പ് അവിൽ, ലേശം മാത്രം കറുത്ത എള്ള്, മണത്തിന് ആവശ്യമായ ഏലക്കപ്പൊടി. നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത ശർക്കര അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ കരടുണ്ടാവും, അതുകൊണ്ടാണ് നമ്മൾ അരിച്ചൊഴിക്കുന്നത്. നമ്മുടെ ഈ ശർക്കര പാനി ഒന്ന് കുറുകി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് പഴം ഒന്ന് പുഴുങ്ങി വെച്ച പഴം ഇട്ട് കൊടുക്കാം. അതിൻ്റെ നാര് കളയേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് ഉടച്ചെടുക്കണം. കൈ കൊണ്ട് ഉടച്ചാലും കുഴപ്പമില്ല, എങ്ങനെയായാലും ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. നമ്മുടെ പഴം ഇവിടെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ആ സമയം കൊണ്ട് നമ്മുടെ ശർക്കരപ്പാനി എന്തായി നോക്കാം. നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അവിൽ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. അതിലേക്ക് എടുത്തു വെച്ച കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ രണ്ടച്ച് ശർക്കര ഇതിനെടുത്തിട്ടുള്ളൂ. പഴത്തിന് മധുരം ഉണ്ടാവും, അതുകൊണ്ട് രണ്ടച്ച് ശർക്കര മതി. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് ആവശ്യമുള്ളവർക്ക് നെയ്യൊക്കെ ചേർക്കാം കേട്ടോ, നല്ല മണമായിരിക്കും കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോഴേ. പഴം ഇതല്ല, അപ്പോൾ നെയ്യൊക്കെ ചേർത്ത് നല്ലൊരു മണമാണ്. നമ്മുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറേശ്ശെ അരിപ്പൊടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മുടെ പഴവും അരിപ്പൊടി നന്നായിട്ട് നമ്മൾ കുഴച്ച് നല്ല പാകമാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുഴച്ചെടുക്കുക. വാഴൻ്റെ ഇല ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള പോലെ മുറിച്ചെടുക്കുക. എന്നിട്ട് ഒരു പാകത്തിന് ഒരു ഉരുളയാക്കി എടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. കയ്യിൽ വെള്ളം തൊട്ടിട്ട് നന്നായിട്ട് പരത്തിയാൽ മതി. അധികം കനം വേണ്ട, കനമില്ലാതെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. കണ്ടോ, ഇതുപോലെ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച കൂട്ട് വെച്ച് കൊടുക്കാം. വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് മടക്കി കൊടുക്കാം. ഇതുപോലെ മുഴുവനും നമുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ പഴം കൊണ്ടുള്ള അട മുഴുവനും ഇവിടെ പരത്തി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ആവി മാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ആവി വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് അടുക്കി വെക്കാം.
ഇനി ഇതൊന്ന് പത്ത് മിനിറ്റ് നന്നായിട്ട് വെന്ത് വരട്ടെ. നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. നമ്മളിതിൽ വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. വെന്തോ നോക്കാം. കണ്ടോ, നമ്മുടെ പഴം കൊണ്ടുള്ള ഇലയുടെ നല്ല വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ രുചികരമായ ഹെൽത്തിയായ പഴം കൊണ്ടുള്ള ഒരു അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.